ഇപ്പൊ ഫൈബ്രോയിഡും ഇങ്ങനത്തെ ബ്ലീഡിങ്ങും വന്നു കഴിഞ്ഞാൽ മിറാന എന്ന് പറയുന്ന ഒരു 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 ഡിവൈസ് നമ്മുടെ യൂട്രസിനകത്ത് നിക്ഷേപിക്കാറുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഹോർമോൺ കൊടുത്ത് കറക്റ്റ് ചെയ്യാനാണ്. അതിടുന്ന ധാരാളം പേഷ്യൻസിനെ ഞാൻ കാണുമ്പോൾ അവർക്കെല്ലാം ഈ സ്വഭാവമുണ്ട്. അവരോട് എപ്പോഴാണ് കുളിക്കുന്നതെന്ന് വെച്ചാൽ നിശ്ചയമായിട്ടൊരു സമയമില്ല. ചിലപ്പോൾ ഉച്ചയ്ക്ക്, ചിലപ്പോൾ രാവിലെ, സമയം കിട്ടിയാൽ വൈകുന്നേരം, ഇല്ലെങ്കിൽ രാത്രി പത്ത് മണിക്ക് എന്ന് പറയുന്ന ആളുകളുണ്ട്. ഈ ഒരു ഒറ്റ കാര്യത്തിന് ഇത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട് നമ്മുടെ ശരീരത്തിൽ. അപ്പം ഉച്ച സമയത്ത് തല കുളിക്കുമ്പോൾ പലപ്പോഴും സംഭവിക്കാറുള്ളത് എന്താ സംഭവിക്കുക? നല്ല ചൂട് നിൽക്കുന്ന സമയത്ത് തല കുളിക്കുന്ന സമയത്ത് ഇത് ഇൻഫ്ലമേഷൻ കാരണം, ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ പിത്തം കൂടിയിരിക്കുന്ന സമയമാണ് ഉച്ച. ആ ഉച്ച സമയത്ത് നിങ്ങൾ തല കുളിക്കുമ്പോൾ ഈ ചൂട് താഴത്തേക്ക് ഇറങ്ങി വരികയും അതിന്റെ കൂടെ ഇൻഫ്ലമേഷൻ താഴെ സ്ഥലത്തേക്ക് വരികയും ചെയ്യും. സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്താൽ ഒരു പാറ്റേൺ ഞാൻ പറഞ്ഞുതരാം. ഉച്ച സമയമാകുമ്പോൾ അല്ലെ, ഇപ്പൊ ഏറ്റവും കൂടുതൽ വാട്സപ്പിലൊക്കെ ധാരാളം നിർദ്ദേശങ്ങൾ നിങ്ങൾ കാണാറുണ്ടാവും അല്ലെ? കയ്യൊന്നി, കറിവേപ്പില, മൈലാഞ്ചി, കറ്റാർവാഴ, കരിഞ്ചീരകം, കുരുമുളക് ഇത് ചേർത്ത് എണ്ണ തേക്കുക തലയിൽ. നോക്കൂ, നമ്മളെ മുമ്പൊന്നും ഒരു ഒരു ശാസ്ത്രീയമായിട്ട് ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ ഒരിക്കലും പറഞ്ഞിരുന്ന കാര്യമല്ലേ ഇത്. വാട്സപ്പിലൂടെ ഇങ്ങനെ ഒരാൾ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ തള്ളിവിടുകയാണ് അല്ലെ? തള്ളുക എന്ന് തന്നെ പറയാ അല്ലേ? ചില വാതിലിന്റെ മുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലെ, തള്ളുക അല്ലെ? അതേപോലെയാണ് ഇത് ചെയ്യുന്നത്. ശരിക്കും നിങ്ങൾ ആലോചിച്ചു നോക്കൂ, കയ്യോന്നി, കറ്റാർവാഴ ഇങ്ങനെയുള്ള സാധനങ്ങൾ തണുപ്പാണ്. അതിന്റെ കൂടെ നിങ്ങൾ ചേർക്കാൻ പറയുന്നത് എന്താ? നല്ല ചൂടുള്ള കുരുമുളക്. ആ കുരുമുളക് ഇട്ടിട്ട് നിങ്ങൾ ഉച്ച സമയത്ത് നല്ലോണം എണ്ണയൊക്കെ തേച്ച് തേച്ചിട്ട് നിൽക്കുകയാണ്. നിന്ന് ഒരു അരമണിക്കൂർ നിന്നിട്ട് തലമുടി വളരട്ടെ എന്ന് വിചാരിച്ച് ഉച്ച സമയത്ത് കുളിക്കുന്നു. കുളിച്ചു കഴിഞ്ഞാൽ തൈര് അച്ചാറൊക്കെ ചേർത്ത് നന്നായി ഊണ് കഴിക്കുന്നു. ഊണ് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മണിക്കൂർ കിടന്നുറങ്ങുന്നു, എണീക്കുന്നു. സഫീഷ്യന്റ് ആണ്. ഇത്തരത്തിലുള്ള നീരിറക്കങ്ങൾ വരാൻ സഫീഷ്യന്റ് ആണ്. ഈ നീരിറക്കമാണ് പിന്നീട് ഈ ഇൻഫ്ലമേഷൻസ് ആണ് പലപ്പോഴും യൂട്രൈൻ ക്യാവിറ്റിയുടെ അകത്ത് ഇൻഫ്ലമേറ്ററി ആയിട്ട് മാറുന്നത്. ഇത് അണ്ടർ വർക്കാണ്. ഈ വർക്ക് ഇതിങ്ങനെ നടക്കുന്നുണ്ടോ എന്നുള്ള പഠനങ്ങൾ നടന്നു വരുന്നതേ ഉള്ളൂ. ഇത് ഞാൻ ഓപ്പൺ ആയിട്ട് ക്യാമറയിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട് അല്ലേ? ഇനി ചിലപ്പോൾ ഇത് വിവാദമായേക്കാം, എങ്ങനെയാണോ ഫൈബ്രോയിഡ് ഉണ്ടാവുന്നത് അല്ലേ? ഞാൻ പറഞ്ഞു ഹൈപ്പോത്തറ്റിക്കലാണ്, സംഭവിക്കുന്നത് കാണുന്നുണ്ട് അല്ലേ? നമ്മൾ തെളിയിച്ചാൽ മാത്രമേ അംഗീകരിക്കൂ എന്ന് വാശിയുണ്ടെങ്കിൽ കാത്തിരിക്കും അല്ലേ? അതുവരെ തലയിൽ ഇങ്ങനെ എണ്ണ വയ്ക്കുക. അതിന് മുമ്പ് അല്ലെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? നേരത്തെ തന്നെ നയം മാറ്റാം. അപ്പൊ ഇങ്ങനെ ചില ബന്ധങ്ങൾ ശരീരത്തിലുണ്ട്. അപ്പൊ ഞങ്ങള് സാധാരണ ഞാനൊരു ആയുർവേദത്തിന്റെ ഒരു ചെറിയൊരു സൂചന നിങ്ങൾക്ക് തരാം അല്ലെ? ഈ ഭൂമിയിൽ നിങ്ങൾ എല്ലാ സ്ഥലവും നോക്കിക്കഴിഞ്ഞാൽ, എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒന്ന് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നേ മൂന്ന് സംഗതി ഇവിടെ നടക്കുന്നുള്ളൂ. ഒന്ന് ചൂടാണ്, ഒന്ന് തണുപ്പാണ്. ഈ ചൂടിനെയും തണുപ്പിനെയും ഈ ഭൂഗോളത്തിന്റെ മുകളിൽ ഇങ്ങനെ വിന്യസിക്കുന്ന കാറ്റ്. ഇപ്പൊ നടക്കുന്ന പ്രതിഭാസം നിങ്ങൾ നോക്കിക്കോളൂ, മൺസൂൺ. മൺസൂൺ എങ്ങനെ ഉണ്ടാവണേ അല്ലെ? കടലിന്റെ മുകളിൽ ചൂടുകൊണ്ട് അല്ലെ നീരാവി മുകളിലേക്ക് ഉയർന്നു വന്നിട്ട് ആ ചൂടിനെ മേഘമായി മാറി അത് മഴയായിട്ട് നമ്മുടെ അടുത്ത് കാറ്റാണ് കൊണ്ടുവന്ന് പെയ്യിക്കുന്നത്.
അപ്പൊ ആയുർവേദം പറയുന്നത് ഈ മൂന്നേ മൂന്ന് പ്രതിഭാസമേ നമ്മളെല്ലാവരും നിയന്ത്രിക്കുന്നതുള്ളൂ. ചൂട്, തണുപ്പ്, അതിനെ നിയന്ത്രിക്കുന്ന കാറ്റ്. ഈ ചൂട് നമ്മുടെ ശരീരത്തിലുണ്ട്, അതിനെ ഞങ്ങൾ പിത്തം എന്ന് പറയും. ഈ തണുപ്പ് നമ്മുടെ ശരീരത്തിലുണ്ട്, നമ്മൾ അതിനെ കഫം എന്നൊരു പേരിൽ പറയും. കാറ്റ് നമ്മുടെ ശരീരത്തിലുണ്ട്, അതിനെ വാതം എന്ന് പറയും. വാതം എന്നുള്ള വാക്ക് ഒരുപക്ഷെ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഒരു ചെറുപ്പക്കാരല്ലാത്ത ആൾക്കാരെല്ലാവരും ഒരുപക്ഷെ അല്ലേ വാതം പിടിക്കാന്നൊക്കെ കേട്ടിട്ടില്ലേ, ആമവാദം എന്നൊക്കെ കേൾക്കാറുണ്ട് അല്ലേ. അപ്പൊ ഇത് ഇങ്ങനെ ഒരു സയൻസാണ്. ഇതിനെക്കുറിച്ച് അല്ലെ, ഇത് ഇതൊരു ഒരു പ്രെഡിക്റ്റീവായ ഒരു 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 മോഡൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സയൻസാണ്. ഞാനിത് ഇതൊരു മോഡൽ ബേസ്ഡ് ആയ സയൻസാണ്. ഇതിന് നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന വൈദ്യബോധത്തിനെ ഉണർത്താനുള്ള ശേഷിയുണ്ടെന്നുള്ളതിന്റെ ഒരു എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്ക് ഈ ഉത്തരം പറഞ്ഞുതരാൻ പറ്റും ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന്. നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ഒരു ദിവസം ഒരു പര്യടനത്തിന് പോവാണ്. എവിടെ? ഒരു ഒരു സൈലന്റ് വാലിയിൽ ഒരു കുന്ന് കയറാൻ പോയി. അത് നല്ല പൗർണമി ദിവസമായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് മേലെ കയറി ഈ കുന്നിന്റെ മുകളിലെത്തി വിചാരിക്കും. അവിടെ നിങ്ങൾ കണ്ടു വലിയൊരു തടാകം. ആ തടാകത്തിൽ ചന്ദ്രനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു. അപ്പൊ അതിന് ചുറ്റും നല്ല വെളുത്ത കളറിൽ നല്ല സൗരഭ്യമുള്ള കുറെ പൂക്കൾ വിടർന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ഈ പൂ ഇപ്പൊ വിടർന്നതാണ്, നിങ്ങൾ അങ്ങ് ചെല്ലുമ്പോ ഈ പൂ ഇങ്ങനെ വിടർന്ന് വരികയാണ്, നിങ്ങളതിങ്ങനെ കണ്ടോണ്ട് നിൽക്കുക. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഈ പൂവ് കഴിച്ചാൽ ശരീരം ചൂടാവോ തണുപ്പാവോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? തണുപ്പാവോ എന്ന് പറയും അല്ലേ? നമുക്കൊരു ഉള്ളിലൊരു ബോധമുണ്ട്. എങ്ങനെ അത് പറഞ്ഞു? നിങ്ങൾ ആ പൂ എടുത്തു കൊണ്ടുപോയി ലാബിൽ കൊണ്ടുപോയോ അല്ലെ? അതിന്റെ മോളിക്കുലാർ അനാലിസിസ് ചെയ്തോ? കെമിക്കൽ ഫിഗർമെന്റ് ചെയ്തോ അല്ലെ? അതിനെ ഹിസ്റ്റോ കെമിസ്ട്രി അനാലിസിസ് ചെയ്തോ? ഒന്നും ചെയ്തില്ല അല്ലേ? ഇല്ലാതെ ഒരു ഉത്ബോധം നമ്മുടെ ഉള്ളിലുണ്ട്. എന്തായിരുന്നു ആ ഉത്ബോധം? ചുറ്റുമുള്ള കാര്യങ്ങളാണ് നിങ്ങൾ നോക്കിയത്. രാത്രിയായിരുന്നു, ചന്ദ്രനുണ്ടായിരുന്നു, വെള്ളത്തിന്റെ കരയിലാണ് നിന്നേ അല്ലെ, ഒരു വലിയ തണുപ്പുള്ള പ്രദേശത്താണ് ഈ പൂ വിടർന്നത് എന്നുള്ള ഒരു തിരിച്ചറിവിന്റെ പുറത്താണ് നിങ്ങൾ എന്ത് പറഞ്ഞത്? ഈ പൂവ് ഈ രീതിയിലായിരിക്കാം നമ്മുടെ ശരീരത്തിൽ പ്രതികരിക്കുന്നത്. ഒരുപക്ഷെ ഇവിടെ സയൻസ് ടീച്ചർമാരുണ്ടാവാം അല്ലെ? അപ്പൊ അവർക്ക് ചിലപ്പോൾ ഞാൻ പറയുന്നത് വളരെ അശാസ്ത്രീയം അല്ലെ, വളരെ പെരിഫറലായിട്ട് തോന്നുന്നുണ്ടാവാം. പക്ഷെ ഇത് ഞാൻ വളരെ പെരിഫറലായി പറഞ്ഞൊരു സംഗതി. ഇതിനെ വളരെ ശാസ്ത്രീയമായ രീതിയിൽ വേറെ ചില നിഗമനങ്ങളിൽ കൂടിയാണ് ആയുർവേദം മരുന്ന് കണ്ടുപിടിക്കുന്നത്. പക്ഷെ അതിന്റെയൊക്കെ ഒരു മൂലഹേതു എന്ന് പറയുന്നത് നിങ്ങൾ താമസിക്കുന്ന, ഞാൻ നിങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഈ ശരീരം താമസിക്കുന്ന സ്ഥലം, ഈ ഭൂമി, ഈ ഭൂമിയിൽ ഇങ്ങനെ ചില പ്രതിഭാസങ്ങൾ നിങ്ങളെ നിയന്ത്രിക്കുന്നതായിട്ടുണ്ട്. അപ്പൊ ഈ പ്രതിഭാസങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജൈവിക ജീവിതം എന്ന് പറയുന്നത്. ഈ പ്രതിഭാസങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കുന്ന കൃഷിയെയാണ് നമ്മൾ എന്ത് പറയുക? ജൈവ കൃഷി എന്ന് പറയുന്നത് അല്ലെ? എനിക്കതാണ് തോന്നുന്നത്. നമ്മൾ ഈ ഈ മണ്ണിനെ അറിഞ്ഞ്, നമ്മൾ ജീവിക്കുന്ന ഈ സ്ഥലത്തെ അറിഞ്ഞ്, നമ്മുടെ തലമുറകളായിട്ട് അറിഞ്ഞിട്ട്, ഞാൻ അറിഞ്ഞതല്ല, ഞാൻ ക്ലാസ്സിൽ പോയി പഠിച്ചതല്ല, മറിച്ച് തലമുറകളായിട്ട് ഞാൻ അറിഞ്ഞു വന്ന എൻ്റെ ഉള്ളിൽ ഉറഞ്ഞു കൂടിയിരിക്കുന്ന ഈ ഒരു ജ്ഞാനത്തിന്റെ പുറത്ത്, ഞാൻ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിച്ച് നേടി ബിരുദം നേടിയ അറിവല്ല, മറിച്ച് എനിക്ക് സ്വതസിദ്ധമായി കിട്ടിയ അറിവ് കൊണ്ട് ഞാൻ ഈ ഞാൻ ജീവിക്കുന്ന ഈ സ്ഥലത്തിനോട് ചേർന്ന് ജീവിക്കുന്ന ആ പ്രതിഭാസത്തിനെയാണ് യഥാർത്ഥത്തിൽ ജൈവിക ജീവിതമെന്നും ജൈവിക വൈദ്യമെന്നും ജൈവിക കൃഷി എന്നൊക്കെ നമ്മൾ വിളിക്കേണ്ടുന്നത്.
ഈ ജൈവിക കൃഷിയിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോയാൽ, ജൈവിക വൈദ്യത്തിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോയാൽ ഒക്കെയാണ് ഇത്തരത്തിലുള്ള ത്രെറ്റുകൾ നമ്മുടെ കോശങ്ങൾക്ക് കിട്ടുക. ആ ത്രെറ്റിൽ നിന്നാണ് ഈ കോശങ്ങൾ പ്രതി പ്രതിപ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഞാനീ പറയുന്നതിനെല്ലാം തന്നെ ഇപ്പൊ ഒരുപക്ഷെ ചിലർക്ക് സംശയം തോന്നുന്നുണ്ടാവാം, നിങ്ങൾ നെറ്റിൽ പോയിട്ട് സെർച്ച് ചെയ്യുക, ഗൂഗിൾ സ്കോളറിൽ പോയിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെല്ലാം ആൻസറുകളുണ്ട്. കാരണം വിദേശ സർവകലാശാലകളിൽ ധാരാളമായിട്ട് നല്ല നല്ല പഠനങ്ങൾ ഈ ഏരിയയിൽ നടക്കുന്നുണ്ട്. എങ്ങനെയാണ് മൂൺ നിങ്ങളെ ബാധിക്കുന്നത്, എങ്ങനെയാണ് സൺ നിങ്ങളെ ബാധിക്കുന്നത്, കാറ്റിന് നിങ്ങളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അന്തരീക്ഷ ഈ ഊഷ്മാവ് നിങ്ങളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെ, ഇങ്ങനെയുള്ള ധാരാളം പഠനങ്ങൾ അവിടെ നടത്തി വരുന്നുണ്ട്. അപ്പൊ ഇത്തരം പഠനങ്ങൾ ഞാൻ ചോദിക്കുന്നത്, ഇതിന് ആയുർവേദത്തിൽ പറയും പുരുഷോ അയം ലോകസംവിധ എന്ന് പറയും. നമ്മുടെ ഒരു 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 ടേം അത് അത് അല്ലെ, ഈ ഈ നിങ്ങൾ എന്ന് പറയുന്ന ബീയിങ്, നിങ്ങൾ എന്ന് പറയുന്നത് ഒരു ചെറിയ ശരീരം മാത്രമല്ല, അതിനുള്ളിലൊരു മനസ്സുണ്ട് അല്ലെ, അതിനുള്ളിൽ നിങ്ങൾ ഈ ലോകവുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു കോമൺ സോഫ്റ്റ്വെയറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഒരു വസ്തുവുണ്ട്. അതിനെ പലരും പല പേരിൽ പറയും. ചിലർ ആത്മാവെന്ന് പറയും, ചിലർ അന്തർധാര എന്ന് പറയും, പല പേരിൽ പറയുന്ന നിങ്ങൾക്ക് വിശദീകരിക്കാൻ പറ്റാത്തൊരു വസ്തുവുണ്ട്. ഇതെല്ലാം ചേരുന്ന ഒരാളാണ് നിങ്ങൾ, അല്ലെ. ഇങ്ങനെ നിങ്ങൾ ജീവിക്കുന്ന ഈ ജീവിതത്തിന് ആയുർവേദം, അല്ലെ, ആയുർവേദത്തിനെ കുറിച്ച് പലരും പറയാറുണ്ട് ആയുസിന്റെ വേദാന്ന് പറയും, അല്ലെ. എന്താ ആയുസ് എന്ന് ചോദിച്ചാൽ പറയും അല്ലെ, നമ്മൾ ജീവിച്ച കാലം എഴുപത് വയസ്സ്, നൂറ് വയസ്സ്, നൂറ്റി ഇരുപത് വയസ്സ്, ഇതിനെയാണ് ആയുസ് എന്ന് പറയാറുണ്ട് പലപ്പോഴും. അല്ല, യഥാർത്ഥത്തിൽ എന്താണെന്നറിയോ, ഈ നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ നല്ല ഹെൽത്തി ആയിരിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ആ ഒരു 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 സുഖ സ്വാസ്ഥ്യ അവസ്ഥയുണ്ടല്ലോ, ആ ഒരു മൊമെന്ററി അവയർനെസ് എന്ന് അതിന് പറയാം. ഈ മൊമെന്റുള്ള അവയർനെസ്, ആ അവയർനെസ്സിനെയാണ് യഥാർത്ഥത്തിൽ ആയുസ് എന്ന് പറയുന്നത്. ഞാൻ അതിന്റെ എക്സാമ്പിൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളെല്ലാവരും സാധാരണ കേക്ക് മുറിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമുണ്ട്, നമ്മുടെ പിറന്നാൾ. യഥാർത്ഥത്തിൽ പിറന്നാളിന് സന്തോഷിക്കുകയാണോ വേണ്ടേ? സങ്കടപ്പെടുക വേണ്ടേ അല്ലേ? ഒരു വർഷം അല്ലേ തട്ടിപ്പോവാൻ ഒരു വർഷം അടുത്തു അല്ലേ, നമ്മുടെ അല്ലേ നമ്മുടെ ഗ്രേവിനടുത്തേക്ക് ഒരു വർഷം കൂടി കുറഞ്ഞു എന്ന രീതിയിൽ അന്ന് സങ്കടപ്പെടുന്ന ദിവസമാണ് വേണ്ടേ. അതെന്തുകൊണ്ടാണ് അങ്ങനെ നമുക്കൊരു തിരിച്ചറിവ് എപ്പോഴാണ് ഉണ്ടാകുന്നത് വെച്ചാൽ, നമ്മൾ ആ ഒരു അറിവുണ്ടാവുന്ന സമയത്ത് ഇത് പോകുന്നു എന്ന് നമുക്ക് അനുഭവപ്പെടുന്നതാണ് യഥാർത്ഥത്തിലുള്ള തിരിച്ചറിവ് എന്ന് പറയുന്നത്. പോകുന്നത് എന്ത്, അതിനെയാണ് ആയുസ് എന്ന് വിളിക്കുന്നത്. അതിനെ സംസ്കൃതത്തിൽ ഒരു വാക്കുണ്ട്, ഏതി ഇതി ആയു എന്ന് പറയാ. ഏതി എന്ന് പറഞ്ഞാൽ പോകുന്നത്, പോകുന്നതാണ് ആയുസ് എന്ന് പറയുന്നത്. നിങ്ങൾ ചിന്തിക്കുമ്പോൾ അത് പോകും. അപ്പൊ അത് മൊമെന്ററി എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു സംഗതിയാണ് ഈ ആയുസിനെ. അപ്പൊ അതായത് ഒരു മൊമെന്റില്, ഈ ഒരു മൊമെന്റില് നിങ്ങൾക്ക് തികച്ചും ജൈവികമായിട്ട് ജീവിക്കാൻ എന്തൊക്കെ ചെയ്യണോ അത് പറയുന്ന ശാസ്ത്രമാണ് യഥാർത്ഥത്തിൽ ആയുർവേദം എന്ന് പറയുന്നത്. ഈ മൊമെന്റിൽ നിങ്ങൾക്ക് ശരിക്കും ജൈവികമായി ഈ പ്രകൃതി ശക്തികളോട് കൂടെ ഇരുന്ന് സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടി എന്ത് ചെയ്യണോ അതാണ് ഈ ശാസ്ത്രം എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം എന്താ, ഇത് എന്തിനെ നിങ്ങൾ നിരാകരിക്കുന്നു എന്നല്ല, മറിച്ച് ഇതിങ്ങനെ ഒരു രീതിയാണ്. അപ്പൊ ഇതേപോലെ അല്ലെ ഈ ജൈവശക്തികളുമായി ചേർന്ന് നിൽക്കുന്ന ഈ പഠനങ്ങൾ, ഇത് നമുക്ക് വെസ്റ്റേൺ സയൻസിൽ നിന്ന് കിട്ടിയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ കുറച്ച് മേഖലകൾ നിങ്ങളോട് പരിചയപ്പെടുത്തി തരാം. വൈദ്യം, കൃഷി, ശാസ്ത്രം, ഭക്ഷണം ഉണ്ടാക്കുന്ന ശാസ്ത്രം ഇപ്പൊ ഭയങ്കര പ്രോമിനന്റ് ആയി നിൽക്കുന്ന സംഗതി അല്ലെ? ഷെഫ് പിള്ള എന്ന് പറഞ്ഞാൽ എല്ലാവരും ഹായ് പുള്ളി എന്ന് പറയും അല്ലെ? അദ്ദേഹത്തിന്റെ അല്ലെ നല്ല നല്ല മനുഷ്യൻ, കഠിനാധ്വാനത്തോടെ വളർന്നു വന്ന ഒരാൾ അല്ലെ? മെറ്റലർജി, എഞ്ചിനീയറിംഗ്, ലിംഗ്വിസ്റ്റിക്സ്, ഇങ്ങനെ ഏത് മേഖല നിങ്ങൾ നോക്കിയാലും നമ്മുടെ നാട്ടിൽ അതിനൊരു പാരമ്പര്യമാണ്. ഇനി ഈ ഇത് ഞാൻ അങ്ങ് വലിച്ചു നീട്ടിക്കഴിഞ്ഞാൽ ഒരാളുടെ സെക്ഷൽ ഇന്റർകോഴ്സ് എങ്ങനെ വേണം, നല്ല രീതിയിൽ എങ്ങനെ സെക്സ് ചെയ്യാം. ഇന്നിപ്പോ നമ്മൾ സാധാരണ യൂട്യൂബിലൊക്കെ ഡോക്ടർ അനിത മാണിയുടെ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കാറുണ്ട് അല്ലെ? നല്ല രസകരമായിട്ട് സംസാരിക്കുന്ന ഒരു ലേഡി ഡോക്ടർ. അവരൊക്കെ പറയുന്നതിന് എത്രയോ കാലം മുമ്പ് നമ്മളൊരു പക്ഷേ പേര് കേട്ടാൽ എ എന്ന് നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു സംഗതിയാണ് കാമസൂത്രം അല്ലെ? കാമസൂത്രം എന്ന് ഇങ്ങനെ പറയാൻ പറ്റുമോ അല്ലെ? അതൊരു പ്രശ്നം ഉണ്ടാക്കുന്ന പേരാണെന്നൊക്കെ ചിലർക്ക് തെറ്റിദ്ധാരണ വരും അല്ലെ? അതും ഒരു സയൻസാണ്. അത്തരം സയൻസുകൾ നിലനിന്ന ഒരു ഒരു സ്ഥലമാണിത്. അവിടെ നിന്നിട്ട് അത് ജൈവകൃഷി എന്ന് പറയുമ്പോൾ അതും അനുബന്ധമായ സംഗതികൾ നമ്മൾ മനസ്സിലാണ്. കൃഷിയെക്കുറിച്ച് എന്തെങ്കിലും സയൻസ് ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? ഞാൻ പറയുകയാണെങ്കിൽ കൃഷി ഗീത എന്ന് നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും. കൃഷി ഗീത കേട്ടിട്ടുള്ള സംഗതിയാവും അല്ലെ? കൃഷി ഗീത നമ്മുടെ മലയാളത്തിന്റെ മാത്രം, അതിനെക്കുറിച്ച് നല്ല വ്യത്യസ്തമായ സ്റ്റഡികൾ ഒരുപക്ഷെ ഡോക്ടർ ബി മോഹൻകുമാർ എന്ന് പറയുന്ന ഒരാളുടെ പേപ്പർ ഞാൻ ഇന്ന് വായിച്ചിട്ടാണ് വരുന്നത്. It is equal to pre historic practices and recommendations for crop production. എങ്ങനെ നിങ്ങൾക്ക് കൃഷി ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള വളരെ അതിശയകരമായ സംഗതിയാണ്. എന്നെ ഈ വേദിയിലേക്ക് ഇണക്കി തന്നയാള് ശ്രീ ഉണ്ണി മങ്ങാട് എന്ന് പറയുന്ന ഒരു ജൈവ കർഷകനാണ്. അറിയോ അദ്ദേഹത്തെ? ചിലപ്പോൾ ഒന്ന് രണ്ട് പേര് അറിയുന്നുണ്ടാവും. അദ്ദേഹവും ഞാനുമായിട്ടുള്ള ബന്ധം എന്താന്ന് വെച്ചാൽ, അദ്ദേഹം ഞാൻ വർക്ക് ചെയ്യുന്ന അഷ്ടാംഗ ആയുർവേദ കോളേജിനെ നയിക്കുന്ന ട്രസ്റ്റിന്റെ സാരഥിയാണ്. അപ്പൊ അദ്ദേഹം ഞാറ്റുവേല കൃഷി ചെയ്യുന്ന ആളാണ്. ഞാറ്റുവേല നോക്കിയിട്ട് ഞങ്ങളോട് പറയുന്നത് ഈ കുറച്ച് കുറിപ്പൊക്കെ എഴുതും. ഞങ്ങൾക്ക് ആദ്യം അതൊരു തമാശ, എന്താ എന്താ എഴുതുന്നത് ഞാറ്റുവേല. ഞങ്ങളൊക്കെ ശരിക്കും കൃഷി, ഞങ്ങൾ കുറേ ഡോക്ടർമാര് കൃഷിയിലേക്ക് നോക്കി തുടങ്ങി അദ്ദേഹത്തിന്റെ കൃഷി പരീക്ഷണങ്ങൾ നോക്കിയിട്ടാണ്. കൂടാതെ അദ്ദേഹം പറയും, ചില നമുക്ക് കീടനാശിനി ഒന്നും തളിക്കാതെ തന്നെ വേറെ ചില ചെടികൾ വളർത്തി അതിൽ വരുന്ന കീടത്തിനെ ഉപയോഗിച്ച് ഈ കീടത്തിനെ കൊല്ലാം. ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ അദ്ദേഹം അവിടെ ഞങ്ങളുടെ ക്യാമ്പസിൽ ഒരുക്കിയിട്ടുണ്ട്. അദ്ദേഹം അത് നടുന്ന സമയത്ത് നമുക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വന്നു, ബട്ടർഫ്ലൈസ് വന്നു ആ സ്ഥലത്തേക്ക്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം എന്നോട് പറയാറുള്ളൊരു സംഗതിയുണ്ട്, കാലമാണ് പ്രധാനം കൃഷി. കൃഷി കർഷകന് വിശ്രമമില്ല. ഞങ്ങളോട് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറയാം, കർഷകന് വിശ്രമമില്ല, കർഷകൻ ഇന്ന് ഓ ഇന്ന് എനിക്ക് വയ്യ എന്ന് പറഞ്ഞാൽ കൃഷി നടക്കില്ല, ഇന്ന് പോയിരിക്കണം. അപ്പൊ കാലവുമായിട്ട് യോജിച്ച് എങ്ങനെ കൃഷി ചെയ്യാം. ഞാറ്റുവേല എന്ന് പറയുന്നത് വലിയ സയൻസ്. ഒരുപക്ഷെ നിങ്ങളൊക്കെ പഠിക്കുന്ന ആൾ പഠിക്കുന്ന ആളുകളാവും അല്ലെ? എനിക്കതിനെക്കുറിച്ച് ശാസ്ത്രീയമായി പറയാൻ അറിയില്ല ഇല്ലേ? നക്ഷത്രങ്ങളുടെ വരവനുസരിച്ച് ഓരോ നടീൽ വസ്തുവിന്റെ ഗുണം എങ്ങനെ അത് പറമ്പിൽ നടക്കുമെന്ന് പറയുന്ന വളരെ വിശാലമായ സയൻസാണ് കൃഷി ഗീതയിൽ പറയുന്ന സംഗതിയാണ്. വൃക്ഷായുർവേദം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സുരപാലൻ എന്ന് പറയുന്ന ഒരാളുടെ വൃക്ഷായുർവേദം പത്താം നൂറ്റാണ്ടിൽ എഴുതിയതാണ്. ഹസ്തി ആയുർവേദമുണ്ട്, ആനയെക്കുറിച്ച് മാത്രം പറയുന്നു, ആനകളെ കുറിച്ചുള്ള പഠനം ഹസ്തി ആയുർവേദം പാലക്കാട്. ഇനി ഈ വളരെ അടുത്ത കാലത്ത് തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസ് എന്ന് പറയുന്ന ഒരു ഒരാള് മാതംഗലീല എന്നൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. മാതംഗലീല ആനകളെ കുറിച്ചുള്ള ശാസ്ത്രമാണ്. നമ്മൾ ഇവിടെ പറയുന്ന തികച്ചും ജൈവികമായ കാര്യങ്ങളാണ്. ഇനി ഗോർമേ സയൻസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുളിനറി സയൻസ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു ടോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ ആ പാതയിലാണ് അല്ലെ. എനിക്ക് ഷെഫാണ്, ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കണം, ഷെഫ് പിള്ളയെ പോലെ ആവണം, പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്ന അത്തരം കുളിനറി സയൻസ് നമുക്കുണ്ടോ? ഉണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ക്ഷേമ കുതൂഹലം എന്ന് പറയുന്ന ടെക്സ്റ്റ് ഉണ്ട്, ഭോജന കുതൂഹലം, പാകദർപ്പണം, മാനസോല്ലാസം. ഈ മാനസോല്ലാസം എന്ന് പറയുന്ന പതിനഞ്ചാം പതിമൂന്നാം നൂറ്റാണ്ടിൽ എഴുതിയ ബുക്കിൽ നിന്നാണ് ദോശ, ഇഡലി, മസാല ദോശയൊക്കെ വന്നിരിക്കുന്നതെന്നാണ് പേപ്പേഴ്സ് ഉണ്ട്, പേപ്പേഴ്സ് ഉണ്ട്. നമ്മൾ അതിശയിച്ചു പോകും. ഇതൊക്കെയാണ് നമ്മുടെ റൂട്ട് എന്ന് പറയുന്നത്. സൂപശാസ്ത്രം എന്ന് പറയുന്ന വേറെ ബുക്കുണ്ട്. ഈ കട്ട്ലറ്റ് എന്ന് പറയുന്ന സംഗതി കേട്ടിട്ടില്ലേ? കട്ട്ലറ്റിനെ കുറിച്ച് ആയുർവേദ ഗ്രന്ഥങ്ങളിൽ അഷ്ടാംഗ ഹൃദയത്തിലുണ്ട്. വേശവാരം എന്ന് പറയും. വേശവാരം എന്നാണ് ഇനി പറയുന്ന പേര് കട്ട്ലറ്റ് അല്ലെ. അത്തരത്തിൽ നമ്മൾ ഈ പറയുന്ന ഇന്ന് കഴിക്കുന്ന കാര്യങ്ങളെ കുറിച്ചുള്ള വിശദമായ സയൻസ് ഉണ്ട്. കൃഷിയും കാലാവസ്ഥയും തമ്മിൽ ചേർത്ത് പറയുന്ന ധാരാളം ബുക്കുകൾ നമ്മുടെ ഈ ഞാറ്റുവേലകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കൃഷി രീതികളുണ്ട്. കാലാവസ്ഥയും ആരോഗ്യവും സംബന്ധിച്ച് ഒരു വലിയ വിശദമായ ഭാഗം തന്നെ ആയുർവേദത്തിന്റെ നിരീക്ഷണങ്ങൾ ഞങ്ങൾ പഠിക്കാറുണ്ട്. കാരണം നമ്മളിന്ന് കാണാറുള്ള ചില പ്രതിഭാസങ്ങൾ, നല്ല മഴ കഴിഞ്ഞ് വെയിൽ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ചിക്കൻ പോക്സ് കേസുകൾ, അതുപോലെ കൺജങ്ക്ടിവൈറ്റിസ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ഒരു കാലത്തിന്റെ പ്രത്യേകത ഞങ്ങൾ പറയും പിത്തം കൂടുന്ന സമയം എന്നാണ് പറയുന്നത്. അപ്പൊ കാലവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ധാരാളം പഠനങ്ങളാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഓരോ സമയത്തും നമ്മുടെ നമ്മളുമായി ചേർന്ന് നിൽക്കുന്ന, നമ്മളെ മണ്ണിനോടും അല്ലെ ഈ പ്രകൃതിയോടും അടുപ്പിക്കുന്ന ജീവിത രീതിയെക്കുറിച്ച് വിശദമായ പഠനമുള്ള സ്ഥലം തന്നെയാണ് എന്ത്, നമ്മൾ ഈ ജീവിക്കുന്ന സ്ഥലം. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് കിട്ടിയ ഈ വിദ്യാഭ്യാസം, ഞാനും അല്ലെ പത്താം ക്ലാസ് പ്രീ ഡിഗ്രി, ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ ആളാണ്, ലാസ്റ്റ് ബാച്ചാണ്. പ്രീ ഡിഗ്രി ലാസ്റ്റ് ബാച്ച് കഴിഞ്ഞ് നമ്മൾ ശരിക്കും ആയുർവേദ കോളേജിലേക്ക് വരുമ്പോഴാണ് വേറൊരു സംഗതി ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. നമ്മൾ നീറ്റ് എൻട്രൻസ് എഴുതി, അത് കഴിഞ്ഞ് ആയുർവേദ കോളേജിൽ വരുമ്പോൾ നമ്മൾ അത്രയും ദിവസം ചെയ്തിരുന്ന ഫിസിക്സിൽ റോക്കറ്റ് വിട്ട് കഴിഞ്ഞാൽ ട്രജക്ടറി അതിന് എത്ര ദൂരത്തേക്ക് ചെല്ലുന്നു എന്ന് മെഷർ ചെയ്തിരുന്ന ഞാൻ നേരെ പുറത്തു പോയിട്ട് ദാ ഇങ്ങനെ ചില പ്രകൃതി പ്രതിഭാസങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി. അപ്പോഴാണ് നമ്മൾ വേറെ ഒരു തരം നോളജ് സിസ്റ്റം എക്സിസ്റ്റ് ചെയ്യുന്ന സ്ഥലമാണിത്. സത്യത്തിൽ ഞാൻ സ്കൂളുകളിൽ പോകാറുണ്ട്, കുട്ടികളോട് ഇത് സംസാരിക്കാറുണ്ട്, ഒരല്പം അടുപ്പമുണ്ടാക്കാൻ ഇങ്ങനത്തെ ചില ജ്ഞാന മേഖലകൾ നമുക്കുണ്ടായിരുന്നു എന്നറിയിക്കാൻ. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ മറന്നുപോയിരിക്കുന്ന ഇത്തരം രീതികൾ, ഇത്തരം ഭക്ഷണ രീതികളും മറ്റു കാര്യങ്ങളുമാണ് ഒരുപക്ഷെ ക്യാൻസറിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. ഇത് ഞാൻ പറയാതെ ഞാൻ കുറെ ക്യാൻസറിന്റെ കാരണങ്ങൾ പറഞ്ഞാൽ ഒട്ടും ജൈവികമാവില്ല, ഒട്ടും ജൈവിക ഓർഗാനിക് ആവില്ല ഈ സംഗതി. ഇനി എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഈ കീടനാശിനികളെ കുറിച്ചൊക്കെ എനിക്ക് തോന്നുന്നത് ഇവിടെ ധാരാളം ചർച്ചകൾ നടന്നിട്ടുണ്ട് കേട്ടോ, ഉണ്ടാവാം, ചർച്ചകൾ നടന്നിട്ടുണ്ടാവും. പക്ഷെ കീടനാശിനികൾ ധാരാളമായി തന്നെ ഇപ്പൊ ഞാൻ കാണുന്ന ക്യാൻസർ കേസിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഒരു രോഗി ഇതേപോലെ തൈറോയിഡ് ക്യാൻസറായി വന്ന് അവരോട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അവർ പറയും, അവരുടെ മകള് പറയും, ഇത്രയും ചിട്ടയ്ക്ക് ജീവിക്കുന്ന ഒരാളെ കണ്ടിട്ടില്ല, കറക്റ്റ് സമയം, എല്ലാ കാര്യങ്ങളും, നല്ല ഭക്ഷണം, വീട്ടിലുണ്ടാക്കിയതേ കഴിക്കും, പുറത്ത് അപൂർവമാണ് ഹോട്ടലിൽ പോയി കഴിക്കുന്നത്, അല്ലെ? നമ്മളിങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കും, ഇതിൽ ഏതെങ്കിലും ഒന്ന് ഈ ലേഡിക്ക് കിട്ടുമോ എന്നറിയില്ല. പക്ഷെ എങ്ങനെ അവർക്ക് ക്യാൻസർ വരുന്നു? കാരണം നമ്മളറിയാതെ നമ്മുടെ ഉള്ളിൽ കടന്നു കയറുന്ന ധാരാളം വസ്തുക്കൾ നമ്മൾ ഇന്നത്തെ മേഖലയിൽ അഭിമുഖീകരിക്കുന്നുണ്ട്. അതിനൊക്കെ വ്യക്തമായ തെളിവുകളുണ്ട് കേട്ടോ. ഞാനതെല്ലാം എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ ധാരാളം കേൾക്കുന്ന സംഗതികളായിരിക്കും ഡി ഡി ടി മുതൽ ഇങ്ങോട്ട് വരുന്ന. നിങ്ങളെ അത് പറഞ്ഞ് ബോധവൽക്കരിക്കേണ്ട കാര്യം ഉണ്ടാവില്ല, കാരണം അതിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ. നമ്മുടെ പാലിൽ, നമ്മുടെ മുട്ടയിൽ, നമ്മുടെ അരിയിൽ, അല്ലെ, നമ്മുടെ മാംസത്തിൽ, ഏ നമ്മുടെ നമ്മൾ കഴിക്കുന്ന ഇളനീരിൽ പോലും എന്തുണ്ട്, ഈ കീടനാശിനിയുടെ അളവുകൾ ധാരാളമായിട്ട് നമ്മുടെ നാട്ടിലുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മളെല്ലാം വരുത്തുകയാണ് അല്ലേ അല്ലേ കൃഷി വളരെ കുറഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ വരുത്തുമ്പോൾ നമുക്കിതെല്ലാം കിട്ടുന്നുണ്ട്. ഒരു പക്ഷെ നന്നായി ജീവിക്കുന്നവർക്ക് പോലും ക്യാൻസർ, നേരത്തെ സൂചിപ്പിച്ചു, പുകവലിക്കാത്ത ഒരാൾക്ക് ലങ് ക്യാൻസർ എങ്ങനെ ഉണ്ടാവുന്ന ചോദ്യം അറിയാതെ കിട്ടുന്ന സംഗതികളാണ്. റീറ്റെയിൻഡ് ടോക്സിസിറ്റി എന്ന് ആയുർവേദത്തിൽ പറയുക. റീറ്റെയിൻഡ് ടോക്സിസിറ്റി, നമ്മളെല്ലാം അതിന്റെ ഇരകളാണ്. തുറന്നു പറഞ്ഞാൽ നമ്മളെല്ലാം അതിന്റെ ഇരകളാണ്. റീറ്റെയിൻഡ് ടോക്സിസിറ്റിയുടെ ഇരകളാണ് നമ്മൾ. നമ്മൾ അറിയുന്നില്ല അല്ലെ? നമ്മൾ കഴിക്കുന്ന അരിയിലൂടെ നമുക്ക് കിട്ടുന്നുണ്ടോ? ദാഹിച്ചാൽ കുടിക്കുന്ന ഇളനീരിലൂടെ കിട്ടുന്നുണ്ടോ? ബ്രസ്റ്റ് ക്യാൻസർ വരുന്ന ആളുകളുടെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവര് മാംസാഹാരം കഴിക്കുന്ന ആളുകൾക്ക് ചിക്കനിലൂടെ ഈസ്ട്രജൻ ചെല്ലുന്നുണ്ട്. അത് ഇപ്പൊ വലിയ വിവാദമായിരിക്കാണ്, വെറ്റിനറി ഡോക്ടർമാർ എതിർക്കുന്നുണ്ട്, ആ പറയുന്നത് ശരിയല്ല. പക്ഷെ ചിക്കനിൽ ഈസ്ട്രജൻ ആർട്ടിഫിഷ്യൽ ഹോർമോൺ കുത്തിവെക്കുന്നു എന്ന് പറയുന്നത് പരസ്യ പരസ്യമായ കാര്യം തന്നെയാണ്, അത് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഹോർമോൺ കൊടുത്തുള്ള അതിനുള്ള തെളിവുകളുണ്ട്, പേപ്പേഴ്സ് ധാരാളം അവൈലബിൾ ആണ്. നിങ്ങൾ ഒരുപക്ഷെ ഭക്ഷണം വിഷമയമാകുമ്പോൾ എന്ന് പറഞ്ഞ് CISA, centre for innovate innovation in science and social activation എന്ന് പറയുന്ന സംഘടനയുടെ തലവനായിട്ടുള്ള ഡോക്ടർ സുരേഷ് കുമാർ ഒരു പീഡിയാട്രീഷ്യനാണ്. അദ്ദേഹം എഴുതിയ ബുക്ക് വായിച്ചാൽ നിങ്ങൾക്കിത് കൃത്യമായ പേപ്പേഴ്സ് അതിനകത്തുനിന്ന് കിട്ടും. ഇത് നടക്കുന്നുണ്ട്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഹോർമോൺ നമ്മുടെ ഉള്ളിൽ ചെല്ലുന്ന ഒരു ഒരു ലേഡിക്ക് അല്ലെ ബ്രസ്റ്റിനകത്ത് ട്യൂമറോജെനിസിസ് നടന്നില്ലെങ്കിൽ അത്ഭുതപ്പെടേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രോലിഫറേഷൻ നടക്കാൻ സഹായിക്കുന്ന ധാരാളം പെസ്റ്റിസൈഡുകളുടെ ഒരു കൂട്ടം തന്നെ നമ്മളിപ്പോൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. എന്തിനാ പറയുന്നത് അല്ലെ, മത്സ്യം നമുക്ക് അല്ലെ നമ്മൾ തന്നെ പോയി പിടിക്കേണ്ട അവസ്ഥയിലേക്ക് അല്ലെ, നമുക്ക് ഒരു ഉറപ്പ് കിട്ടുന്നില്ല, ഫോർമലിനിട്ട് വന്നതാണോ അല്ലെ വേറെ എന്തെങ്കിലും അടിച്ചിട്ടാണോ ഇത് കേടാവാതിരിക്കുന്നത് അറിയില്ല. മത്സ്യം എന്ന് പറയുന്നത് കഴിക്കാതിരിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്, കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അല്ലെ നമുക്കത് നല്ല മത്സ്യം കിട്ടാതിരിക്കുന്ന അവസ്ഥയുണ്ട്. എന്തിനേറെ പറയുന്നു, ധാരാളം ആൾക്കാർ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നല്ലതാണ് എന്ന് പറഞ്ഞ് വാങ്ങിച്ചു കഴിക്കുന്നുണ്ട്. മീനെണ്ണ ഗുളിക എന്ന് കേട്ടിട്ടില്ലേ? ഈ മീനെണ്ണ ഗുളിക ഫാറ്റ് ആണല്ലോ, അതിലേക്കാണ് ഏറ്റവും അധികം ഈ കെമിക്കൽസ് മത്സ്യത്തിനുള്ളിൽ ചെല്ലുന്നത്. ഇനി മത്സ്യങ്ങളിൽ നമ്മളൊന്നും അടിച്ചില്ലെങ്കിൽ പോലും മൈക്രോ ബീഡ്സ് എന്ന് പറയുന്ന മൈക്രോ പ്ലാസ്റ്റിക് ധാരാളമായിട്ടും സമുദ്രങ്ങളിൽ മത്സ്യങ്ങളിലേക്ക് കടന്നു കയറുന്നുണ്ട്. ഇത് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അന്വേഷിച്ചു പോയി മീനെണ്ണ ഗുളിക കഴിക്കുന്ന ആൾക്കാർക്ക് കിട്ടാം.
കഴിക്കരുതെന്നല്ല പറയാം, എന്ത് കഴിച്ച് ജീവിക്കും അല്ലെ? മാംസം കഴിച്ച് ജീവിച്ചാൽ പ്രശ്നം, ധാന്യം കഴിച്ച് ജീവിച്ചാൽ പ്രശ്നം, പഴങ്ങൾ കഴിച്ച് ജീവിച്ചാൽ പ്രശ്നം, എന്ത് കഴിച്ച് ജീവിക്കണം എന്നുള്ള ചോദ്യം വളരെ വളരെ പ്രസക്തമായിരിക്കുന്ന സംഗതിയാണ്. അടിക്കുന്ന കീടനാശിനി കഴിക്കുന്ന പുല്ലിലൂടെ കയറി പാലിലേക്ക് വന്ന് നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നുണ്ട്. ഇതെല്ലാം എത്തിച്ചേരുന്നത് അവസാനം ഒരു പോയിന്റിലാണ്, നമ്മുടെ ശരീരത്തിലാണ്. ഒരു പക്ഷേ നമ്മൾ ഈ പിരമിഡ്സ് ഓഫ് ഫുഡ് എന്ന് പറയുമ്പോൾ അല്ലെ, നമ്മളാണ് ഏറ്റവും മുകളിൽ നിൽക്കുന്നത്. മറ്റുള്ള ജീവികളെ ആഹാരമാക്കുന്ന കാര്യത്തിൽ മറ്റുള്ള ഭക്ഷണങ്ങളെ പദാർത്ഥങ്ങളെ എല്ലാം കഴിക്കുന്ന ആളുകൾ എന്നുള്ള രീതിയിൽ ഫുഡ് പിരമിഡിന്റെ മുകളിൽ നിൽക്കുന്ന ആൾക്കാർ നമ്മളാണ്. സ്വാഭാവികമായിട്ടും പറയാറുള്ളത് ഈ ബയോ ബയോ ആയിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള പെസ്റ്റിസൈഡ്സ് ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ അത് മാഗ്നിഫൈ ചെയ്യപ്പെടും. അത് താഴെയുള്ള ഒരു ഫൈറ്റോ പ്ലാങ്ക്ടണിൽ കയറുന്നു, അത് ഫിഷിനകത്ത് കയറുന്നു, ഫിഷിനകത്തുനിന്ന് അത് കഴിക്കുന്ന മനുഷ്യനിൽ കയറുന്നു. മനുഷ്യനിലേക്ക് എത്തുമ്പോൾ അതിന്റെ അളവ് കൂടി കൂടിയാണ് വരുന്നത്, കുറഞ്ഞു കുറഞ്ഞല്ല വരുന്നത്. അപ്പൊ ഇത് തീർച്ചയായിട്ടും അല്ലെ അജൈവികമായ രീതിയിലുള്ള കഴിഞ്ഞ അൻപതോ നൂറോ വർഷത്തിൽ നടന്നിട്ടുള്ള വ്യവസായ വിപ്ലവത്തിന്റെ അനിതര ഫലമായി ബിസിനസിന്റെ ഡെവലപ്മെന്റിന്റെ, നമ്മൾ ഡെവലപ്മെന്റ് എന്നുള്ള വാക്ക് അല്ലെ, ഡെവലപ്മെന്റ് എന്നുള്ള വാക്ക് ഇപ്പൊ ഭയപ്പെടുത്തുന്ന ഒന്നായി മാറുന്നുണ്ട്. നമ്മളിപ്പോ ഡെവലപ്മെന്റ് എന്ന് കേട്ടാൽ ഉടനെ നമ്മൾ ചോദിക്കും, എന്ത് ഡെവലപ്മെന്റ് അല്ലെ, എന്താ എന്താ നിങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ പോണേ, എന്താ പുതിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലെ, എന്ത് ബിസിനസ്സാ ചെയ്യാൻ പോകുന്നത്? അപ്പൊ ഇത്തരം ബിസിനസ്സുകളുടെ ഒരു ഒരു ആകെ തുകയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതാണ് എന്തായി മാറുന്നത്? ഞാൻ ആദ്യം പറഞ്ഞ പനിയൊക്കെയാണോ എന്ന് നമ്മളെ കൊണ്ട് സംശയിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പനി ഉള്ള ആളുകളുടെ അടുത്തേക്കാണോ പോകുന്നത് എന്ന് സംശയിപ്പിക്കുന്ന രീതിയിലുള്ള ക്യാൻസർ ഒ പിയിലേക്ക് നമ്മളെ എത്തിക്കുന്നത് ഈ ഭക്ഷണ കാര്യങ്ങളാണ്. ഇനി കേവലം ഇനി ഇതെല്ലാം മാറ്റിവെച്ച് തികച്ചും ഓർഗാനിക്കായ രീതിയിൽ ഭക്ഷണം കഴിച്ചാൽ ക്യാൻസർ വരാതിരിക്കും. അപ്പൊ ഓർഗാനിക് എന്ന് പറഞ്ഞാൽ, ജൈവം എന്ന് പറഞ്ഞാൽ കീടനാശിനി മൈനസ് ഫുഡാണോ എന്നാണ് അടുത്ത ചോദ്യം. ഇതാണ് എനിക്കൊരു പക്ഷേ എനിക്ക് പ്രധാനമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള മേഖല അല്ലേ? ഈ ഫുഡ് മൈനസ് കീടനാശിനിയാണോ ജൈവം എന്ന് പറയുന്നത്? അപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് നമ്മൾ ചർച്ചയ്ക്കെടുക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുള്ളത്. കാരണം ജൈവം എന്ന് പറഞ്ഞാൽ കീടനാശിനി അടിക്കാത്തത് മാത്രമല്ല. ജൈവം എന്ന് പറഞ്ഞാൽ ജൈവികമായി ഉണ്ടാക്കിയ ഒരു ഭക്ഷണം വളരെ ജൈവികമായി നമ്മൾ കഴിച്ച് നമുക്ക് ജൈവികമായി ദഹിപ്പിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ എന്തായി അതിനെ പറയാൻ പറ്റൂ, ജൈവം എന്ന് പറയാൻ പറ്റൂ.